അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ അവൾക്കും അവിടേക്ക് ജോലിക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാറിന്റെ കുട്ടികളെ നോക്കാനല്ലേ, എന്തോ ഒരു ചെറിയ ഇഷ്ടമുണ്ട് അവൾക്ക്. നല്ല ആത്മാർത്ഥതയോടെ അവൾ ജോലിയെടുക്കുന്നതും മക്കളെ നോക്കുന്നതുമെല്ലാം അതും ആസിഫിന് മനസ്സിലായി. മറിയം സ്വയം പറയുക ആസിഫിനെ കണ്ടപ്പം, എന്തു ഭംഗിയാ പടച്ചോനെ. ആസിഫ് സാറിന് ഇടയിൽ ഗേറ്റിന്റെ ഇടയിൽ കൂടി നോക്കി. ആദ്യം കണ്ണിൽ പതിഞ്ഞത് ആ കട്ടി മീശയാണ്. റബ്ബേ, കണ്ട പറയില്ല കേട്ടോ രണ്ട് കുട്ടികളുടെ ഉപ്പയാണെന്ന്. എന്നാലും എനിക്കിവിടെ ജോലി കിട്ടിയത് തന്നെ എന്റെ ഭാഗ്യമാണ്. പഠിച്ചോനെ, ഞാനെങ്ങനെ അങ്ങോട്ടൊന്നും എനിക്കിഷ്ടമെന്ന് പറയാനും പറ്റില്ലല്ലോ. കൂടെ കൂടെ ഇവൾ ഇവരുടേതായി മാറുന്നത് പോലെ എന്താണ് റബ്ബേ എനിക്ക് തോന്നുന്നത്? എനിക്ക് ആഗ്രഹിക്കാൻ പാടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. നാട്ടിലുമ്മ, മോളെ ഫർസു ഇജ്ജ് എവിടെ നോക്കിയാ ജി, വേഗം ഒരുങ്ങിക്കടി, ഇന്ന് കാണിക്കാൻ പോണ്ടേ. ആ ഉമ്മ ഒരുങ്ങന്നെ. എന്റെ കുട്ടി അനസ് മോനെടാ, നീയേ ഓളെ കാണിച്ച് വരുമ്പോൾ ഓളെ വീട്ടിലേക്കൊന്ന് പോയി പോരിട്ടോ, ഐറ്റങ്ങൾക്കും കാണാൻ ബോധ്യം ഉണ്ടാവില്ലടാ. ആ ഉമ്മ, ഞങ്ങൾ പോയി വരാം. അങ്ങനെ അവർ ഡോക്ടറുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ ഫർസാനയുടെ കൂടെ അനസിയസ് എന്ന് പറഞ്ഞ് ഡോക്ടർ, പിന്നെ മോക്ക് ചെറിയൊരു കുഴപ്പം കാണുന്നുണ്ട് കേട്ടോ, ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറും, പേടിക്കാനൊന്നുമില്ല. ഇപ്പം ജോലിക്ക് പോകലുണ്ടോ ഡോക്ടറെ? ഡോക്ടർ, ഞാനൊരു കുഞ്ഞു ഡോക്ടറല്ലേ ഡോക്ടറെ, നിങ്ങളുടെ മുന്നിലൊക്കെ ഞാൻ പോവലുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വലിയ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അതും പറ്റില്ല മോളെ, നല്ല റെസ്റ്റ് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കുട്ടീനെ ബാധിക്കും. ഓ, അങ്ങനെ മരുന്നെല്ലാം വാങ്ങിയവർ പുറത്തേക്ക് ഇറങ്ങി. എടി പതുക്കെ പതുക്കെ, ഞാൻ പിടിക്കണോ? ഹേയ് ഇക്ക വേണ്ട, നിക്ക് വേഗം നടക്കല്ലടി. എടി നിനക്ക് പറഞ്ഞാൽ മതി, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലേ പഠിച്ചോനെ. ഔ ഒന്ന് പോയിക്ക, എന്റെയും കുട്ടിയൊന്നും അല്ല പിന്നെ പറഞ്ഞു കേട്ടാൽ. എടി ഞാൻ നിന്നെ എടുത്ത് വണ്ടിയിൽ വെക്കട്ടെ. പടച്ചോനെ, എന്തായിക്ക നിങ്ങൾ പറയുന്നത്? വേണ്ട, എല്ലാം ഞാൻ നോക്കുന്നുണ്ട്, നോക്കിയിട്ടേ കയറുന്നുള്ളൂ കേട്ടോ. ഹേ നോക്കട്ടെടി, നീ എന്റെ പെണ്ണല്ലേ. അതൊക്കെ തന്നെ. ഫർസുമോൾക്ക് നാണം വന്നു. എന്നാ കയറ് വണ്ടിക്ക്. അങ്ങനെ അവർ ഐഷുമ്മാനെ വിളിക്കുകയാണ്. അങ്ങനെ അവർ ഐഷുമ്മാനെ വിളിക്കുകയാണ്. ഹലോ, ഉമ്മ, എന്തായി മോനെ? ഉമ്മ, അതൊരു ചെറിയ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പഠിച്ചോനെ, ഇജ്ജ് ആ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഞാൻ നോക്കൂടാ ഓളെ. ഉമ്മ, എന്താ നിങ്ങൾ പറയണേ? നിങ്ങൾക്ക് കാലുവേദന അല്ലേ? അതൊന്നും കുഴപ്പമില്ല, ഇജ്ജ് ഇങ്ങോട്ട് കൊണ്ടുവര്. ആ ഉമ്മ, ഞാൻ കൊണ്ടുവരാം. അങ്ങനെ അവർ വീട്ടിലെത്തി. ഉമ്മ കോലായിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പഠിച്ചോനെ, എന്റെ കുട്ടികൾ. ഉമ്മ വണ്ടീന്റെ അടുത്ത് പോയി ഡോർ തുറന്നു കൊടുത്തു. നോക്കടാ, ഓളെ ഒന്ന് പിടിക്ക്. ആ, ഞാൻ പിടിക്കും. അവൾ സമ്മതിക്കുന്നില്ല. ഇനി അത് പറഞ്ഞാൽ പറ്റില്ല മോളെ, നല്ലോണം റെസ്റ്റ് എടുക്കണം. അങ്ങനെ അവർ റൂമിലേക്ക് പോകുമ്പോൾ ഉമ്മ, ഇനി താഴത്തെ റൂമിൽ കിടന്നോളിട്ടോ, നിങ്ങൾ ഇനി അതിന് മേലേക്ക് പോവണ്ട കേട്ടോ. ആ ഉമ്മ, അതും ശരിയാണല്ലോ അനസ്. അങ്ങനെ അവൾ അവിടെ കിടന്നു. അപ്പോൾ അനസ്, ഉമ്മ, ഞാൻ ഓളെ വീട്ടിലേക്കൊന്നാക്കി കൊടുത്താലോ? ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ ഉമ്മ. ഇനി അവൾ അവളുടെ വീട്ടിലേക്ക് പോയിക്കോട്ടെ. ഹേ, അത് പറ്റില്ല, ഓളെ ഉമ്മയും ഉപ്പയും വിളിക്കുന്നുണ്ട്. ഏ, അത് പറ്റൂല കേട്ടോ, വേണ്ടടാ, സുഖമില്ലാത്തപ്പോൾ അങ്ങോട്ട് പറഞ്ഞയക്കരുത്. ഓരോരുത്തർക്കൊരു വിചാരമുണ്ട്, സുഖമില്ലാഞ്ഞാൽ ഓല് ഓലെ വീട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന്. അത് ഒരിക്കലും ശരിയല്ല കേട്ടോ, അങ്ങനെയല്ല വേണ്ടത്. ആ ഉമ്മയുടെ സ്നേഹം നിറഞ്ഞ വാക്ക് കേട്ട് ഫർസാന്റെ കണ്ണ് നിറഞ്ഞു. പഠിച്ചോനെ, നീ കാക്കണേ റബ്ബേ. ഉമ്മ, മോളെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, ഉമ്മാന്റെ കുട്ടി ഇടങ്ങേറാവരുത് കേട്ടോ. ഓല് പറഞ്ഞ പോലെയൊക്കെ നിന്നാൽ കുറച്ച് കിടന്നാൽ മതി കേട്ടോ മോളെ. ഉമ്മ, എനിക്കിതിലൊന്നും വലിയതായി തോന്നുന്നില്ല ഉമ്മ, ഇതൊന്നും. മോളെ, അത് പറഞ്ഞാൽ പറ്റില്ല, എന്നാലും എന്റെ മോളെ. അല്ലമ്മ, പടച്ചോനെ നമുക്ക് തരാൻ ഉദ്ദേശിച്ചാൽ അതിനൊരു കുഴപ്പമില്ലാതെ തരും മോളെ, സാരമില്ല, ഒന്ന് കിടന്നോളി ഉമ്മാന്റെ കുട്ടി. നോക്കിയാൽ നമുക്ക് കാണിക്കാൻ പോകുന്നത് വരെ കിടന്നോക്കി. പടച്ചോനെ, എന്റെ മോൾക്കൊരു ബുദ്ധിമുട്ടും കൊടുക്കല്ല റബ്ബേ. അനസിന്റെ മുഖം വല്ലാതായിരിക്കുന്നു. മോനെ അനസേ, ഉമ്മ, മോനെ ഭക്ഷണം കഴിക്ക, മോൻ കുളിച്ച് ഫ്രഷാ, മോൾക്കുള്ള ഭക്ഷണം ഞാൻ എടുക്കാം. അങ്ങനെ അതാ ഉമ്മ ചോറ് വിളമ്പി നേരെ ഫർസുമോളെ അടുത്തേക്ക്. മോളെ, ഞാൻ വാരിത്തരണോ മോളെ? ഹേ, വേണ്ട ഉമ്മ. ഉമ്മ അങ്ങനെ ഉമ്മ, മോനെ നീ വന്ന് അവളെ ഒന്ന് താങ്ങി കൊടുക്കടാ. അവളെ താങ്ങിയിരുത്തി. മോളെ, ഞാൻ വാരി തരാട്ടോ. ഹേ, വേണ്ടിക്കാ. അങ്ങനെ ഫർസുമോൾ ഭക്ഷണം കഴിച്ചു. അവർ എല്ലാവരും ഭക്ഷണം കഴിച്ചു. ഉമ്മ, മോനെ ഇജ്ജ് എവിടെടാ? ഇജ്ജ് വന്ന് കിടക്കാൻ നോക്കിയാ. ആ ഉമ്മ, ഞാൻ കിടന്നോളാം. അങ്ങനെ അനസിന് സങ്കടം ഫർസുമോളുടെ കിടത്തം കണ്ടിട്ട്. പഠിച്ച റബ്ബേ, ഒന്നുമില്ലാതെ ആ കുട്ടീനെ നല്ല രീതിയിൽ ഫർസുമോളുടെ അനസിനൊരു കുഞ്ഞുണ്ടാകട്ടെ റബ്ബേ. ഉമ്മാക്കുള്ള ദ്വായും അതാണ്.
ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.